നിങ്ങൾക്കറിയാമോ, മിക്ക ആളുകളും സത്യമാണെന്ന് അവർ വിശ്വസിക്കുന്ന ചില തെറ്റായ വിശ്വാസങ്ങൾ കാരണം സ്വത്ത് നേടാനുള്ള അവരുടെ ശ്രമത്തിൽ സ്വയം അപകടപ്പെടുത്തുന്നു. ഞാൻ എന്റെ ജോലിയിൽ പൂർണ്ണമായും ആശ്രയിച്ചിരുന്നു. ഒരു ദിവസം എന്നെ പെട്ടെന്ന് ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. അപ്പോൾ പെട്ടെന്ന് എല്ലാം ഇല്ലാതായി. ആ പ്രത്യേക നിമിഷം സാമ്പത്തിക സുരക്ഷയുടെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കാൻ എന്നെ നിർബന്ധിതനാക്കി. ഏറ്റവും മോശം കാര്യമെന്തെന്നാൽ ഈ നുണകൾ പുറത്തുനിന്നല്ല വരുന്നത്, മറിച്ച് നമ്മളിൽ നിന്ന് തന്നെയാണ്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്, നമ്മളിൽ നിന്ന്. പണത്തെയും വിജയത്തെയും കുറിച്ച് നിങ്ങൾ വിശ്വസിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ഏറ്റവും വലിയ തടസ്സങ്ങളാകാം. നിങ്ങൾ യഥാർത്ഥ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വിശ്വാസങ്ങളെ തകർക്കുന്നത് എന്തുകൊണ്ട് പ്രധാനമാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എനിക്കറിയാം, നിങ്ങളിൽ പലരും വിശ്വസിക്കുന്നത് നല്ലൊരു ജോലി സാമ്പത്തിക സുരക്ഷയുടെ താക്കോലാണ് എന്നാണ്. എന്നാൽ ഇത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ നുണകളിൽ ഒന്നാണെന്ന് ഞാൻ പറഞ്ഞാൽ എന്തു ചെയ്യും? എനിക്ക് മനസ്സിലാകും, നിങ്ങൾ ഒരുപക്ഷെ ചിന്തിക്കുന്നുണ്ടാകും, പക്ഷേ എന്റെ കയ്യിൽ സ്ഥിരമായ ജോലിയുണ്ട്, അപ്പോൾ ഇത് പോരെ? ശരിയാണ്, ഇതാണ് വിഷയം. ഇക്കാലത്ത് ജോലി സുരക്ഷ എന്ന ആശയം ഒരു മിഥ്യാധാരണയാണ്. അവസാനമായി എപ്പോഴാണ് നിങ്ങളിതാരെങ്കിലും പറയുന്നത് കേട്ടത്, എന്റെ ജോലിയിൽ ഞാൻ സുരക്ഷിതനാണ് എന്ന്? നിങ്ങളിൽ എത്ര പേർ നിങ്ങളുടെ സ്വപ്ന ജോലി തുടങ്ങിയപ്പോൾ സ്ഥിരത അനുഭവപ്പെട്ടിരുന്നു? ശരി, നമ്മളിൽ പലരും ഈ ആശയത്തോടെയാണ് തുടങ്ങുന്നത്. പക്ഷെ സത്യമെന്തെന്നാൽ, നിങ്ങൾ നിങ്ങളുടെ സാമ്പത്തിക സുരക്ഷ മറ്റൊരാളുടെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ, അത് ബോസാകട്ടെ, ഒരു കമ്പനിയാകട്ടെ, അല്ലെങ്കിൽ ഒരു സർക്കാരാകട്ടെ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം മറ്റൊരാൾക്ക് കൈമാറുകയാണ്. ഞാൻ എന്റെ ഒരു കഥ പറയാം. ഞാൻ എന്റെ കരിയറിന്റെ തുടക്കത്തിൽ ഒരു കമ്പനിയിൽ സ്ഥിരമായ ഒരു ജോലിയിലായിരുന്നു. വിജയം നേടാൻ എനിക്ക് ഇതായിരുന്നു ആവശ്യം എന്ന് ഞാൻ ചിന്തിച്ചു. ഞാൻ എന്റെ ലക്ഷ്യം നേടി എന്നെനിക്ക് തോന്നി. പക്ഷേ എനിക്ക് തെറ്റി. ഞാൻ ആ സമയത്ത് മനസ്സിലാക്കാതിരുന്നതെന്തെന്നാൽ, എന്റെ വരുമാനത്തിന് ഒരു പരിധി നിശ്ചയിച്ചാണ് ഞാൻ ജീവിച്ചത് എന്നതാണ്. ഇതിനായി നിങ്ങൾക്ക് സാമ്പത്തിക വിദഗ്ധനാകേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് വേണ്ടത് പഠിക്കാനുള്ള ആഗ്രഹമാണ്, ധനകാര്യം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ. ഞാനൊരു നിശ്ചിത ശമ്പളത്തിൽ കെട്ടിയിടപ്പെട്ടിരുന്നു. ആ ഒരു വരുമാന സ്രോതസ്സിൽ മാത്രം ആശ്രയിക്കാതെ എങ്ങനെ കൂടുതൽ സമ്പാദിക്കാം, അല്ലെങ്കിൽ എന്റെ സാമ്പത്തിക സ്ഥിതിയെ എങ്ങനെ മെച്ചപ്പെടുത്താം എന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ സത്യമെന്തെന്നാൽ, സമ്പന്നത കൂടുതൽ സമ്പാദിക്കുന്നതിനെക്കുറിച്ചല്ല, പ്രപഞ്ചം അവസരങ്ങൾ നിറഞ്ഞതാണ് എന്ന വിശ്വാസത്തോടെ ജീവിക്കുന്നു എന്നതാണ്. ഞാൻ സുരക്ഷ എന്ന് കരുതിയത് യഥാർത്ഥത്തിൽ എന്നെ നിശ്ചലനാക്കുകയായിരുന്നു. ഒരു ദിവസം എന്റെ കമ്പനിയിൽ പിരിച്ചുവിടലുണ്ടായി. ഞാൻ അതിൽപ്പെട്ട ഒരാളായിരുന്നു. അതൊരു ഞെട്ടലായിരുന്നു. ഞാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള രീതിയിൽ പഠിച്ചു. നിങ്ങൾ ഒരു ജോലിയിൽ ആശ്രയിക്കുമ്പോൾ നിങ്ങൾ സുരക്ഷിതരല്ല. നിങ്ങൾ വെറും ഒരു സുഖപ്രദമായ അവസ്ഥയിൽ മാത്രമാണ് യാഥാർത്ഥ്യം മാറുന്നതുവരെ. എനിക്ക് ഒരു സമയം ഓർമ്മയുണ്ട്, ഞാൻ കൃത്യമായി ഈ അവസ്ഥയിലായിരുന്നു. ഞാൻ കുറച്ച് പണം സൂക്ഷിച്ചിരുന്നു. ഈ പണത്തെ നഷ്ടപ്പെടുത്താൻ കഴിയില്ല.
ഇല്ല, ഞാൻ ഇതിനെ സേവിങ്സ് അക്കൗണ്ടിൽ വെക്കാം, കുറഞ്ഞത് ഇത് സുരക്ഷിതമായിരിക്കും. എന്നാൽ യാഥാർത്ഥ്യം ഇതാണ്, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ നിങ്ങൾക്ക് നിയന്ത്രണമില്ലെങ്കിൽ നിങ്ങൾ അപകടത്തിലാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്. യഥാർത്ഥ സുരക്ഷ ഒരു സ്ഥിര ശമ്പളത്തിൽ നിന്ന് വരുന്നില്ല, മറിച്ച് പല വരുമാന സ്രോതസ്സുകളുണ്ടാക്കാനും നിങ്ങളുടെ പണത്തെ നിങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യാൻ എങ്ങനെ പഠിക്കാമെന്നുമുള്ള നിങ്ങളുടെ കഴിവുകളിൽ നിന്നാണ് വരുന്നത്. ഇത് നേടാനുള്ള ഒരേയൊരു വഴി ഇതാണ്. നിങ്ങൾ നിങ്ങളുടെ മുഴുവൻ സാമ്പത്തിക ജീവിതവും നിങ്ങളുടെ ലക്ഷ്യങ്ങളെ ശ്രദ്ധിക്കാത്ത അങ്ങനെയൊരാളുടെ കയ്യിലേൽപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ശരിക്കും സ്വതന്ത്രനാകാൻ കഴിയില്ല. എനിക്കറിയാം, പലരും ഈ സുഖപ്രദമായ മേഖലയിൽ നിന്ന് പുറത്തു കടക്കാൻ ഭയപ്പെടുന്നു. എനിക്കും ഇത് തോന്നിയിട്ടുണ്ട്. പക്ഷെ വലിയ ചോദ്യം ഇതാണ്, നിങ്ങൾ യഥാർത്ഥത്തിൽ എന്ത് നഷ്ടപ്പെടുത്തുന്നു? പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്, അവർ അവരുടെ ജീവിതകാലം മുഴുവൻ ദരിദ്രാവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രം സമ്പാദിക്കാൻ ശ്രമിച്ചു. പക്ഷെ അവർ ഒരിക്കലും വിജയിച്ചില്ല. നിങ്ങൾ നിങ്ങളുടെ എല്ലാ സമ്പാദ്യവും ഒരു വരുമാന സ്രോതസ്സിൽ മാത്രം നിക്ഷേപിക്കുമ്പോൾ നിങ്ങൾ വലിയൊരു റിസ്ക് എടുക്കുകയാണ്. ആ വരുമാന സ്രോതസ്സില്ലാതായാൽ നിങ്ങൾ എന്തു ചെയ്യും? ഇനി സങ്കൽപ്പിക്കുക, നിങ്ങൾക്ക് പല വരുമാന സ്രോതസ്സുകളുണ്ട് എന്ന്. അത് കൂടുതൽ സുരക്ഷിതമാകില്ലേ? ഞാൻ ഇവിടെ സംസാരിക്കുന്നത് നിക്ഷേപങ്ങളെക്കുറിച്ചാണ്, സൈഡ് ബിസിനസ്സുകളെക്കുറിച്ചാണ്, വരുമാനം നേടിത്തരുന്ന സ്വത്തുക്കളെക്കുറിച്ചാണ്, ആസറ്റ്സ്. നിങ്ങളുടെ കയ്യിലേക്ക് ശക്തി തിരികെ കൊണ്ടുവരുന്ന എന്തും. തുടക്കത്തിൽ ഇത് പേടി തോന്നാം, പക്ഷേ വ്യത്യസ്തമായി ചിന്തിക്കാൻ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. മറ്റൊരു വരുമാന സ്രോതസ് ഉണ്ടാക്കാനുള്ള വഴികൾ തേടാൻ തുടങ്ങുക. നിക്ഷേപിച്ചോ അല്ലെങ്കിൽ നിങ്ങൾക്ക് താൽപ്പര്യമുള്ള എന്തെങ്കിലും ആരംഭിച്ചോ ആകാം. ഉദാഹരണത്തിന്, നിങ്ങളിൽ എത്ര പേർ സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്? നിങ്ങൾ നിക്ഷേപം തുടങ്ങണമെന്ന് ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. അത് ചെറിയൊരു തുകയാണെങ്കിൽ പോലും. ഒരു പ്ലാറ്റ്ഫോം, ഒരു സ്റ്റോക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക് താൽപ്പര്യമുള്ള ഒരു നിക്ഷേപ ഫണ്ട് തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ആദ്യ ചുവട് വയ്ക്കുക. എനിക്കറിയാം, സ്റ്റോക്ക് മാർക്കറ്റ് അപകടകരമായി തോന്നാം. പക്ഷെ വിശ്വസിക്കൂ, ഏറ്റവും വലിയ റിസ്ക് എന്തെന്നാൽ നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ അടുത്ത മാറ്റം വരുന്നതുവരെ കാത്തിരിക്കുക എന്നതാണ്. മറ്റുള്ളവർ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുമ്പോൾ നിങ്ങൾ ശരിക്കും എന്തു നഷ്ടപ്പെടുത്തുന്നു? നിങ്ങൾ നിക്ഷേപം നടത്തുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പണം നഷ്ടപ്പെടുമോ എന്ന് പേടിയാണോ? എനിക്ക് മനസ്സിലാകും. പക്ഷെ ഒരു കാര്യം പറയാം, ഏറ്റവും വലിയ റിസ്ക്കൊന്നും ചെയ്യാതിരിക്കുക എന്നതാണ്. ഇനി ചിന്തിക്കുക, പ്രസിദ്ധരായ ആളുകൾ, ഇലോൺ മസ്ക്, ജെഫ് ബെസോസ് എന്നിവരെ പോലെ, അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ള യഥാർത്ഥത്തിൽ സാമ്പത്തിക സുരക്ഷ നേടിയ ആളുകൾ, അവർ അവരുടെ എല്ലാ പ്രതീക്ഷകളും ജോലിയിൽ മാത്രം വെച്ചില്ല. സുരക്ഷ പല വരുമാന സ്രോതസ്സുകളിൽ നിന്ന് വരുന്നു എന്ന് അവർ മനസ്സിലാക്കി, അറിവോടും തന്ത്രപരമായും സ്വത്തുണ്ടാക്കുന്നതിലൂടെ.
അവർ സുരക്ഷയെ കാത്തിരുന്നില്ല, അവർ അത് സ്വയമുണ്ടാക്കി. പക്ഷെ റോബർട്ട്, കാര്യങ്ങൾ ശരിയായില്ലെങ്കിൽ? ഞാൻ നിങ്ങൾക്ക് പറയുന്നു, നിങ്ങൾ മനസ്സിലാക്കണം, ഏറ്റവും വലിയ റിസ്ക് എന്തെന്നാൽ നിങ്ങൾ ശ്രമിക്കുക പോലും ചെയ്യാതിരിക്കുക എന്നതാണ്. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ഈ സുഖമേഖലയിൽ നിന്ന് പുറത്തു കടക്കാനും നിങ്ങളുടെ സാമ്പത്തിക സുരക്ഷ ഉണ്ടാക്കാനും നിങ്ങൾ തയ്യാറാണോ? തുടങ്ങാൻ ഒരിക്കലും വൈകില്ല. വിശ്വസിക്കൂ, ആദ്യ ചുവട് എന്തെന്നാൽ നിങ്ങൾ നിങ്ങളുടെ ജോലിയെ ഒരു പുതിയ കാഴ്ചപ്പാടിൽ കാണുക എന്നതാണ്. ഇത് നിങ്ങളുടെ അവസാന ലക്ഷ്യസ്ഥാനമല്ല, ഇതൊരു തുടക്കം മാത്രമാണ്. നമുക്കൊരുമിച്ച് ആദ്യ ചുവട് വെക്കാം. എനിക്കറിയാം, നിങ്ങളിൽ പലർക്കും നിക്ഷേപം നടത്താൻ പേടിയുണ്ട്. എനിക്ക് മനസ്സിലാകും, കാരണം ഞാനും വളരെക്കാലം ഇതേ പേടി അനുഭവിച്ചിട്ടുണ്ട്. ആളുകൾ സാമ്പത്തിക വിപണി, നിക്ഷേപ ലോകം എന്നിവയെ അപകടകരമായി കാണുന്നു. അത് അപകടകരമായ ഒരു മേഖലയാണ്, അവിടെ റിസ്കുകളും അനിശ്ചിതത്വങ്ങളുമുണ്ട് എന്ന് ചിന്തിക്കും. ഞാനെല്ലാം നഷ്ടപ്പെടുത്തിയാൽ എന്തു ചെയ്യും? ഇത് ശരിയായില്ലെങ്കിൽ? ഇതൊക്കെയാണ് ഈ ലോകത്തേക്ക് ആദ്യമായി കാലെടുത്തു വെക്കുന്ന ഏതൊരാളുടെയും മനസ്സിൽ വരുന്ന ചോദ്യങ്ങൾ. ഞാനും ആ സ്ഥലത്തായിരുന്നു. നിക്ഷേപം എന്ന ആശയം ഒരു ചൂതാട്ടം പോലെ തോന്നിയിരുന്നു. പക്ഷെ ഇവിടെയാണ് സത്യം. ഏറ്റവും വലിയ റിസ്ക് നിക്ഷേപം നടത്താതിരിക്കുക എന്നതാണ്. നമുക്ക് സത്യസന്ധരാകാം. പലരും നിക്ഷേപിക്കാൻ ഭയപ്പെടുന്നു, കാരണം അവർ ആ പ്രക്രിയയെ മനസ്സിലാക്കുന്നില്ല. ഇതിന് കാരണം അവർ ചെലവുകൾ കുറയ്ക്കുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. എങ്ങനെ കൂടുതൽ വരുമാനമുണ്ടാക്കാം എന്ന് പഠിക്കുന്നില്ലായിരുന്നു. അവർ അക്കങ്ങൾ കാണുന്നു, വിപണിയിലെ ഏറ്റക്കുറച്ചിലുകൾ കാണുന്നു, ഇത് അന്വേഷിക്കാൻ വളരെ അപകടകരമായ മേഖലയാണ് എന്ന് ചിന്തിക്കുന്നു. പക്ഷെ യഥാർത്ഥ റിസ്ക് എന്താണ്? ഒന്നും ചെയ്യാതിരിക്കുക. കാരണം നിങ്ങൾ ഭയത്തെ നിങ്ങളെ പിടികൂടാൻ അനുവദിക്കുമ്പോൾ നിങ്ങൾ ആ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുകയാണ്. അത് നിങ്ങളുടെ പണത്തെ നിങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യാൻ അവസരം നൽകും. ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു, നിങ്ങൾ പണത്തെ ജോലിക്ക് നിയോഗിക്കുമ്പോൾ മാത്രമേ അത് നിങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യൂ. എന്റെ പണത്തെ വളർത്തുന്നതിനു പകരം ഞാൻ അതിനെ കാലക്രമേണ പണപ്പെരുപ്പം കാരണം അതിന്റെ മൂല്യം നഷ്ടപ്പെടാൻ അനുവദിക്കുകയായിരുന്നു. സേവിങ്സ് അക്കൗണ്ട് എത്ര സുരക്ഷിതമായി തോന്നിയാലും യഥാർത്ഥത്തിൽ ഇത് നിങ്ങളുടെ പണം വളരുന്നതിനെ തടയുന്ന ഏറ്റവും അപകടകരമായ വഴിയാണ്. നഷ്ടപ്പെടുത്തുമോ എന്ന് ഞാൻ അത്രയധികം വിഷമിച്ചിരുന്നു. യഥാർത്ഥത്തിൽ ഞാൻ അതിലും കൂടുതൽ നഷ്ടപ്പെടുത്തുകയായിരുന്നു, പക്ഷേ കാണാൻ കഴിയാത്ത ഒരു രീതിയിൽ. മാറ്റം തുടങ്ങുന്നത് ഞാനൊരു ലളിതവും ശക്തവുമായ ആശയം മനസ്സിലാക്കിയപ്പോഴാണ്. നിങ്ങൾ നിക്ഷേപിക്കാത്ത പണം കാലക്രമേണ മൂല്യം നഷ്ടപ്പെടുന്നു. അത് കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങും, ജീവിതമൊരു സീറോ സം ഗെയിം അല്ല എന്ന്.
നിങ്ങൾക്ക് വേണ്ടത് നേടാൻ മറ്റുള്ളവരുമായി മത്സരിക്കേണ്ട കാര്യമില്ല. ഇനി ഈ പണം കുറഞ്ഞ പലിശയുള്ള ഒരു അക്കൗണ്ടിൽ നിങ്ങൾ വെറുതെ ഇട്ടാൽ പണപ്പെരുപ്പം കാരണം അതിന്റെ വാങ്ങാനുള്ള ശേഷി നഷ്ടപ്പെടും. ഇതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് നഷ്ടപ്പെടുമോ എന്ന ഭയത്തെ നിങ്ങൾക്ക് മേൽ ആധിപത്യം നേടാൻ അനുവദിക്കുന്നതിന് പകരം എന്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കാഴ്ചപ്പാട് മാറ്റുന്നില്ല? ഏറ്റവും വലിയ റിസ്ക് ആദ്യ ചുവട് വെക്കാതിരിക്കുക എന്നതാണ്. ഞാൻ ലളിതമായ നിക്ഷേപങ്ങളോടെ തുടങ്ങി. ഓഹരികളെയും ഫണ്ടുകളെയും കുറിച്ച് അടിസ്ഥാന അറിവുണ്ടായിരുന്നു. ഓരോ ചുവടോടും കൂടി ആത്മവിശ്വാസം വർദ്ധിച്ചു. എനിക്കറിയാം, തുടക്കത്തിൽ ഇത് പേടി തോന്നാം, പക്ഷേ എന്നെ വിശ്വസിക്കൂ, നിക്ഷേപം നടത്താനുള്ള ഭയം ആ പ്രക്രിയയിൽ നിങ്ങൾക്ക് സംഭവിക്കാവുന്ന തെറ്റുകളേക്കാൾ ദോഷകരമാണ്. ഇവിടെയാണ് വലിയ രഹസ്യം. നിക്ഷേപം ഭാഗ്യത്തിന്റെ കളിയാകരുത്. ശരിയായ വിദ്യാഭ്യാസവും ആവശ്യമായ അറിവും കൊണ്ട് നിങ്ങൾക്ക് റിസ്കുകൾ കുറയ്ക്കാൻ പഠിക്കാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്: മൈനസ് ചെറിയ ചുവടുകളിൽ നിന്ന് തുടങ്ങുക. ആദ്യ ചുവട് വെച്ചതിലൂടെ എനിക്ക് സഹായം ലഭിച്ചു. അത് ചെറിയൊരു തുകയാണെങ്കിൽ പോലും. നിക്ഷേപം നടത്താനുള്ള ഭയത്തെ അതിജീവിക്കാനുള്ള ഒരു താക്കോൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്നതാണ്. ലോകത്തിലെ പല വലിയ സ്വത്തുക്കളുമുണ്ടായത് വാരൻ ബഫറ്റ്, ഇലോൺ മസ്ക്, മറ്റു വലിയ നിക്ഷേപകർ എന്നിവരെ പോലെയുള്ള ആളുകൾ നിക്ഷേപം നടത്താൻ തീരുമാനിച്ചതുകൊണ്ടാണ്. വിപണി സ്ഥിരമല്ലാതിരുന്നപ്പോൾ പോലും അവർ കണക്കുകൂട്ടിയുള്ള റിസ്കുകൾ എടുത്തു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്തെന്നാൽ അവർ തുടങ്ങി എന്നതാണ്. അവർക്ക് വേണ്ടത് നേടാൻ ആദ്യം പ്രവർത്തിക്കണം എന്ന് അവർ മനസ്സിലാക്കി. ഞാൻ തുടങ്ങിയപ്പോൾ എനിക്ക് യാതൊരു മാർഗനിർദ്ദേശവുമുണ്ടായിരുന്നില്ല. ഓഹരികളെക്കുറിച്ച് കൂടുതൽ അറിവില്ലായിരുന്നു. സ്വത്തുക്കളെ മനസ്സിലാക്കുന്നില്ലായിരുന്നു. ക്രിപ്റ്റോ കറൻസി മാർക്കറ്റ് എനിക്ക് വളരെ ദൂരെയായിരുന്നു. പക്ഷെ ഞാൻ പഠിക്കാൻ തുടങ്ങി. നഷ്ടപ്പെടുമോ എന്ന ഭയം പഠിക്കാനുള്ള ആഗ്രഹമായി മാറി. നിക്ഷേപത്തെ ഒരു ഉപകരണം പോലെ കാണാൻ തുടങ്ങി, ഒരു ചൂതാട്ടമായിട്ടല്ല. അതെ, ഒരു സമയത്ത് എനിക്ക് തെറ്റുകൾ സംഭവിച്ചു. ഞാൻ ചില ആദ്യ നിക്ഷേപങ്ങളിൽ പണം നഷ്ടപ്പെടുത്തി. പക്ഷെ ഇത് ലോകാവസാനമായിരുന്നില്ല. ഇതൊരു പാഠമായിരുന്നു. തെറ്റ് നിങ്ങൾ ശ്രമിക്കുകയും പരാജയപ്പെടുകയും ചെയ്യുന്നതല്ല, പക്ഷേ നിങ്ങൾ തീരെ ശ്രമിക്കാതിരിക്കുക എന്നതാണ്. നിക്ഷേപം നടത്താനുള്ള ഭയത്തെ എങ്ങനെ അതിജീവിക്കാം എന്നതിന് ഒരു ഉദാഹരണം പറയാം. ഇലോൺ മസ്ക് നൂതന സാങ്കേതിക വിദ്യകളിൽ നിക്ഷേപം തുടങ്ങിയപ്പോൾ ടെസ്ല, സ്പേസ് എക്സ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മറ്റ് കമ്പനികൾ വിജയിക്കുമോ ഇല്ലയോ എന്ന് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. അദ്ദേഹം ചെയ്തത് ഇതാണ്. അദ്ദേഹം സ്വന്തം ലക്ഷ്യത്തിൽ വിശ്വസിച്ചു. തന്റെ സമയവും വിഭവങ്ങളും നിക്ഷേപിച്ചു. വഴിയിൽ പഠിച്ചുകൊണ്ടേയിരുന്നു. തീർച്ചയായും എല്ലാ നിക്ഷേപകർക്കും ഈ നിലയിലുള്ള ധൈര്യമുണ്ടാകില്ല. പക്ഷേ കണക്കുകൂട്ടിയുള്ള റിസ്ക് എടുക്കുക എന്ന തത്വം അതുതന്നെയാണ്. അദ്ദേഹം കണ്ണും പൂട്ടി റിസ്ക് എടുക്കുകയായിരുന്നില്ല. അദ്ദേഹം വിശ്വസിച്ച കാര്യങ്ങളിലാണ് നിക്ഷേപിച്ചത്. ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു വെല്ലുവിളി നൽകുന്നു. നിങ്ങൾക്ക് എല്ലാം അറിയില്ലെങ്കിൽ വിഷമിക്കേണ്ട. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആദ്യ ചുവടുവെക്കുക എന്നതാണ്.
ഭയത്തെ നിങ്ങളെ പിടികൂടാൻ അനുവദിക്കരുത്. നിങ്ങളുടെ സാമ്പത്തിക വിദ്യാഭ്യാസത്തിൽ നിക്ഷേപം തുടങ്ങുക. നിങ്ങളുടെ ഭാവിയിൽ നടത്തുന്ന നിക്ഷേപമാണ് നിങ്ങൾക്ക് നേടാൻ കഴിയുന്ന ഏറ്റവും വിലയേറിയ ലാഭം. തെറ്റുകൾ വരുത്തുന്നതിനെ ഭയപ്പെടരുത്, ഒന്നും ചെയ്യാതിരിക്കുന്നതിനെ ഭയപ്പെടുക. നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തെ മാറ്റാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. തുടങ്ങുക മാത്രം ചെയ്യുക. എനിക്കറിയാം, നിങ്ങളിൽ പലരും എന്നെപ്പോലെ അത്തരം നിമിഷങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. പണം കുറവാണെന്ന് തോന്നിയിരുന്ന സമയങ്ങൾ, അത് മതിയായിരുന്നില്ല എന്ന് തോന്നിയിരുന്ന സമയങ്ങൾ. ഞാനും ആ ചിന്താഗതിയിലായിരുന്നു. എന്റെ സാമ്പത്തിക സ്ഥിതിയെ കണ്ടപ്പോൾ ഒരു തുടർച്ചയായ പോരാട്ടം കണ്ടു. നിങ്ങൾ ആ ചിന്താഗതിയിലായിരിക്കുമ്പോൾ ജീവിതം പരിമിതികൾ നിറഞ്ഞതായി തോന്നും. ഇത് നിങ്ങളുടെ എല്ലാ സാമ്പത്തിക തീരുമാനങ്ങളെയും സ്വാധീനിക്കും. ഏറ്റവും അപകടകരമായ കാര്യമെന്തെന്നാൽ, നിങ്ങളൊരു കമ്മിയുടെ കുറവിന്റെ ചിന്താഗതിയിൽ ജീവിക്കുമ്പോൾ നിങ്ങൾ കൂടുതൽ കുറവുകളെ ആകർഷിക്കാൻ തുടങ്ങും. നിങ്ങൾ അവസരങ്ങളെ കാണാൻ തുടങ്ങും, എന്നാൽ അതേസമയം അവയെ പിടിച്ചെടുക്കാൻ ഭയപ്പെടും, കാരണം നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങളുടെ കയ്യിൽ മതിയായ അളവിലില്ല എന്ന്. ഇനി ഒരു നിമിഷം ചിന്തിക്കുക. പണത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്ന രീതി മാറ്റിയാൽ എന്ത് സംഭവിക്കും? നിങ്ങളുടെ കയ്യിലില്ലാത്ത കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നതിനു പകരം നിങ്ങൾക്കുണ്ടാക്കാൻ കഴിയുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങിയാൽ എന്ത് സംഭവിക്കും? കുറവിനെ കാണുന്നതിനു പകരം നിങ്ങളുടെ ചുറ്റുമുള്ള അവസരങ്ങളുടെ സമൃദ്ധിയെ കാണാൻ തുടങ്ങിയാൽ. ഞാൻ ചരിത്രത്തിലെ വലിയ വ്യക്തിത്വങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നു. ഓപ്ര വിൻഫ്രി, സ്റ്റീവ് ജോബ്സ്, അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട മറ്റേതെങ്കിലും വലിയ സംരംഭകൻ. അവർക്ക് പൊതുവായുള്ളത് എന്താണ്? അവരെല്ലാം സാമ്പത്തിക വെല്ലുവിളികളെ നേരിട്ടു. എന്നാൽ ഒരിക്കലും അവർ കുറവിനെ തങ്ങളുടെ പ്രവൃത്തികളെ പരിമിതപ്പെടുത്താൻ അനുവദിച്ചില്ല. അവർ ലോകത്തെ വ്യത്യസ്തമായ രീതിയിൽ കണ്ടു. എന്റെ ജീവിതത്തിൽ ഒരു നിമിഷം എനിക്ക് നന്നായി ഓർമ്മയുണ്ട്. കുറവിന്റെ ചിന്താഗതി എന്നെ കീഴടക്കുകയായിരുന്നു. ഞാനൊരു സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു. ഒരു വഴിയുമില്ലെന്ന് എനിക്ക് തോന്നി. എല്ലാ ദിവസവും പുതിയൊരു തടസ്സം പോലെ തോന്നി. പണത്തിന്റെ കുറവ് എനിക്കൊരിക്കലും മറികടക്കാൻ കഴിയാത്ത ഒന്നാണെന്ന് തോന്നി. എന്നാൽ ഞാൻ വളരെ ശക്തമായ ഒരു കാര്യം മനസ്സിലാക്കാൻ തുടങ്ങിയപ്പോൾ, കുറവ് എന്നത് ഒരു യാഥാർത്ഥ്യമല്ല, അതൊരു ചിന്താഗതിയാണ്. എന്റെ സാമ്പത്തിക ജീവിതത്തിനായി ഞാൻ ഒരു കഥ ഉണ്ടാക്കുകയായിരുന്നു. ഈ കഥ എന്നെ പരിമിതപ്പെടുത്തുകയായിരുന്നു. ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങി, എനിക്ക് കിട്ടാത്ത കാര്യങ്ങളിൽ എന്റെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നപ്പോൾ അപ്പോൾ എന്റെ ചുറ്റുമുള്ള അവസരങ്ങളെ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. എന്റെ കയ്യിലില്ലാത്ത കാര്യത്തിൽ ശ്രദ്ധിക്കുന്നതിന് പകരം എനിക്കുണ്ടാക്കാൻ കഴിയുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഞാൻ തുടങ്ങി. ഇതായിരുന്നു ചിന്താഗതിയിലെ മാറ്റം. അത് സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള ആദ്യ ചുവടുകൾ വയ്ക്കാൻ എന്നെ സഹായിച്ചു. ഞാൻ പേടി ഒഴിവാക്കുന്നതിൽ ശ്രദ്ധിക്കുന്നതിനു പകരം വിജയിക്കാനുള്ള സാധ്യതയിൽ ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങി.
കുറവിന്റെ ചിന്താഗതി നിങ്ങളുടെ കൈവശമുള്ളതിനെ മുറുകെ പിടിക്കാൻ നിങ്ങളെ നിർബന്ധിക്കും, നിങ്ങൾക്കെല്ലാം നഷ്ടപ്പെടാം എന്ന പേടിയോടെ. പക്ഷെ ഞാൻ പഠിച്ചത് ഇതാണ്: നിങ്ങൾ നിങ്ങളിൽ തന്നെയും നിങ്ങളുടെ ആശയങ്ങളിലും നിക്ഷേപിക്കാൻ തയ്യാറല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും യഥാർത്ഥ വളർച്ച കാണില്ല. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ തെറ്റ് സമൃദ്ധിയുടെ ശക്തിയിൽ വിശ്വസിക്കാതിരിക്കുക എന്നതാണ്. ഇത് പലർക്കും ഒരുപക്ഷെ വൈരുദ്ധ്യമായി തോന്നാം. നിങ്ങൾ കുറവിനാൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുന്നിലുള്ള കണക്കില്ലാത്ത അവസരങ്ങളെ നിങ്ങൾ നഷ്ടപ്പെടുത്തുകയാണ്. ഞാനൊരു ഉദാഹരണം പറയാം. ഞാൻ നിക്ഷേപം തുടങ്ങിയപ്പോൾ പണം നഷ്ടപ്പെടുമോ എന്ന് പേടിയുണ്ടായിരുന്നു. എനിക്ക് ഈ കുറവിന്റെ ചിന്താഗതിയുണ്ടായിരുന്നു. ഞാൻ ഏതെങ്കിലും തുക നഷ്ടപ്പെടുത്തിയാൽ എനിക്കൊരിക്കലും അത് തിരികെ കിട്ടില്ലെന്ന് ഞാൻ ചിന്തിച്ചു. പക്ഷേ അങ്ങനെ ചെയ്തതിലൂടെ ഞാനൊരു യാഥാർത്ഥ്യം അവഗണിക്കുകയായിരുന്നു: നിക്ഷേപം ഒരു ദീർഘകാല കളിയാണ് എന്ന്. നിങ്ങൾ വരുത്തേണ്ട ചിന്താഗതിയിലെ മാറ്റം നിങ്ങളുടെ കൈവശം എന്തുണ്ട് അല്ലെങ്കിൽ എന്തില്ല എന്നതിനെക്കുറിച്ചല്ല, എന്താണ് സാധ്യം എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. എനിക്ക് എല്ലാം ഒറ്റയടിക്ക് നേടേണ്ടിയിരുന്നില്ല. രഹസ്യമെന്തെന്നാൽ ആദ്യ ചുവടുവെക്കുക എന്നതായിരുന്നു. പേടിയുണ്ടെങ്കിൽ പോലും പതുക്കെ പതുക്കെ പടുത്തുയർത്തുക എന്നതായിരുന്നു. കാലക്രമേണ മുൻപ് എന്റെ സാമ്പത്തിക തീരുമാനങ്ങളിൽ ആധിപത്യം പുലർത്തിയിരുന്ന ആ ഭയം അവസരങ്ങളുടെ സമൃദ്ധിയിലുള്ള വിശ്വാസമായി മാറി. പ്രചൂരതയുടെ ചിന്താഗതിയെക്കുറിച്ചുള്ള ഏറ്റവും രസകരമായ കാര്യം ഇത് പണത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല എന്നതാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ബാധകമാണ്. നിങ്ങൾ ലോകത്തെ അവസരങ്ങൾ നിറഞ്ഞ ഒരു സ്ഥലമായി നിങ്ങൾ കാണാൻ തുടങ്ങുമ്പോൾ ഇത് ലളിതമായി തോന്നുന്നു, അല്ലേ? എനിക്കറിയാം ഇത് ബുദ്ധിമുട്ടാണ്, കാരണം നമ്മൾ അങ്ങനെയാണ് പരിശീലിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്കുള്ളതിനായി പോരാടണം, നമുക്കാവശ്യമുള്ളതിനായി മത്സരിക്കണം. അല്ലെങ്കിൽ ഞാൻ വലിയൊരു നീക്കം നടത്തണം, അല്ലെങ്കിൽ ഒരുപക്ഷെ എന്തെങ്കിലും അനന്തരാവകാശമായി ലഭിക്കണം. പക്ഷേ ഞാൻ കണ്ടെത്തിയത് ഇതാണ്: സമ്പന്നരും ദരിദ്രരും തമ്മിലുള്ള യഥാർത്ഥ വ്യത്യാസം അവർ എത്ര സമ്പാദിക്കുന്നു എന്നതിലല്ല. നിങ്ങളുടെ വിജയത്തിന്റെ ഭൂരിഭാഗവും നിങ്ങളുടെ മനസ്സിൽ നിന്നാണ് തുടങ്ങുന്നത്. ഞാൻ നിങ്ങൾക്ക് വെല്ലുവിളി നൽകുന്നു: ഇന്നു മുതൽ നിങ്ങളുടെ ചിന്താഗതി മാറ്റാൻ തുടങ്ങുക. നിങ്ങളുടെ കൈവശമുള്ളതിനെ വ്യത്യസ്തമായ രീതിയിൽ കാണാൻ തുടങ്ങുക. പരിമിതികൾക്ക് പകരം സാധ്യതകളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങുക. നിങ്ങൾ കുറവിൽ നിന്ന് സമൃദ്ധിയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തിൽ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾ അത്ഭുതപ്പെടും. ഭയം ആത്മവിശ്വാസമായി മാറും. അവസരങ്ങൾ നിങ്ങളുടെ മുന്നിൽ തുറക്കാൻ തുടങ്ങും. നിങ്ങൾക്ക് ചെറിയ രീതിയിൽ തുടങ്ങാം, നിങ്ങളുടെ കൈവശമുള്ളത് ഉപയോഗിച്ച്.
പതുക്കെ പതുക്കെ നിങ്ങളുടെ അറിവ് കൂടുതൽ വിവേകത്തോടെ തീരുമാനങ്ങളെടുക്കാൻ നിങ്ങളെ സഹായിക്കും. സാമ്പത്തിക വിദ്യാഭ്യാസം നിങ്ങളുടെ ഏറ്റവും വലിയ സ്വത്തായിരിക്കും. എന്റെ ഉപദേശം ഇതാണ്: പഠിക്കാൻ തുടങ്ങുക. ആദ്യ ചുവട് ഇതാണ്. മൈനസ് എല്ലാവർക്കും ആവശ്യത്തിന് ഉണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുക. ഇന്നു മുതൽ സമൃദ്ധി ഒരു യാഥാർത്ഥ്യമാണെന്ന് കരുതി പ്രവർത്തിക്കാൻ തുടങ്ങുക. നിങ്ങളുടെ ജീവിതം എങ്ങനെ മാറാൻ തുടങ്ങുന്നു എന്ന് നോക്കുക. എനിക്കറിയാം നിങ്ങൾക്ക് ഇത് ചെയ്യാൻ കഴിയുമെന്ന്, കാരണം സമൃദ്ധി ഇതിനകം നിങ്ങളെ കാത്തിരിക്കുകയാണ്. ആദ്യ ചുവട് വയ്ക്കുക മാത്രം ചെയ്യുക. ഓർക്കുന്നു, ഞാൻ തുടങ്ങുന്ന സമയത്ത് പണം എനിക്കൊരു രഹസ്യമായിരുന്നു. സമ്പന്നനാകാൻ ഒറ്റയടിക്ക് ഒരുപാട് പണം സമ്പാദിക്കണം എന്ന് എനിക്ക് തോന്നി. യഥാർത്ഥ വ്യത്യാസം എന്തെന്നാൽ അവർക്ക് പണത്തെ അവർക്ക് വേണ്ടി എങ്ങനെ ജോലി ചെയ്യിക്കണം എന്ന് അറിയാം എന്നതാണ്. എനിക്കറിയാം പലരും ഈ അടിസ്ഥാന തെറ്റ് ചെയ്യുന്നുണ്ട്. വെറും കഠിനാധ്വാനം മാത്രം മതി എന്ന് അവർ കരുതുന്നു. എങ്ങനെ നിക്ഷേപിക്കണം എന്നറിയുക. സ്വത്തുക്കളെയും ബാധ്യതകളെയും മനസ്സിലാക്കുക. പണത്തിന്റെ ഒഴുക്കിനെക്കുറിച്ച് ക്യാഷ് ഫ്ലോ പഠിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ നിങ്ങളുടെ പണത്തെ നിയന്ത്രിക്കണം, മറിച്ചാകരുത് എന്നതാണ്. പ്രധാനപ്പെട്ടത് എന്തെന്നാൽ സ്മാർട്ടായി ജോലി ചെയ്യുക എന്നതാണ്. ഇത് മനസ്സിലാക്കിയപ്പോൾ എനിക്കൊരു ഞെട്ടൽ പോലെ തോന്നി. നല്ലൊരു ജോലി കിട്ടിയാൽ, സ്ഥിരശമ്പളം കിട്ടിയാൽ കാര്യങ്ങൾ മെച്ചപ്പെടും എന്ന് ഞാൻ ആ ചിന്താഗതിയിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. പക്ഷെ വീണ്ടും ഞാൻ പഠിച്ചത് ഇതാണ്: പണം ഒരു സ്രോതസ്സിൽ നിന്ന് മാത്രമല്ല വരുന്നത്. അതിനെ വർദ്ധിപ്പിക്കണം, അതിനെ ചലനാത്മകമാക്കണം. ഇതിനായി കാര്യങ്ങൾ യഥാർത്ഥത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. സാമ്പത്തിക വിദ്യാഭ്യാസം പരമ്പരാഗത സ്കൂളുകളിൽ പഠിക്കുന്ന ഒന്നല്ല. ഉദാഹരണത്തിന്, എങ്ങനെ വിവേകത്തോടെ നിക്ഷേപം നടത്തണമെന്നോ വ്യക്തിഗത ധനകാര്യത്തെ എങ്ങനെ മനസ്സിലാക്കണമെന്നോ ഞാൻ സ്കൂളിൽ പഠിച്ചില്ല. എനിക്കറിയാമായിരുന്നത് അടിസ്ഥാന കാര്യങ്ങൾ മാത്രമായിരുന്നു. ജോലി ചെയ്യുക, പണം സമ്പാദിക്കുക, സമ്പാദിക്കാൻ ശ്രമിക്കുക. പക്ഷേ ഇത് മതിയാകില്ല. നമ്മൾ ജീവിക്കുന്ന സാമ്പത്തിക സംവിധാനം നിങ്ങളിൽ നിന്ന് കൂടുതൽ ആവശ്യപ്പെടുന്നു. നിങ്ങൾ യഥാർത്ഥ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ. യാഥാർത്ഥ്യം ഇതാണ്: ശമ്പളം കൂടാതെ എങ്ങനെ പണം സമ്പാദിക്കാം എന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങളൊരു പരിമിതമായ വലയത്തിൽ ജീവിക്കുകയാണ്. കൃത്യം അതേസമയം എനിക്ക് ആസ്തികളെക്കുറിച്ച് മനസ്സിലായി. ആസ്തികളെന്നാൽ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളവിടെ ഇല്ലെങ്കിൽ പോലും നിങ്ങളുടെ പോക്കറ്റിലേക്ക് പണമിട്ടുകൊണ്ടിരിക്കുന്നവയാണ്. നിങ്ങളവിടെ ഉണ്ടായിരിക്കേണ്ട ആവശ്യമില്ലാതെ. ചെലവുകൾ കുറയ്ക്കുന്നത് പ്രധാനമാണ്. പക്ഷേ ഇതല്ല സ്വത്തുണ്ടാക്കുന്നതിനുള്ള താക്കോൽ. താക്കോൽ എന്തെന്നാൽ നിങ്ങളുടെ പണം എവിടെ നിക്ഷേപിക്കണം, അത് വളരാൻ വേണ്ടി എന്നതാണ്. തുടക്കത്തിൽ ഇത് മനസ്സിലാക്കാൻ ഒരു ബുദ്ധിമുട്ടുള്ള ആശയമായിരിക്കാം. പക്ഷെ നല്ല വാർത്ത എന്തെന്നാൽ ആർക്കും ഈ കളി പഠിക്കാം. നിങ്ങൾക്ക് പതുക്കെ പതുക്കെ തുടങ്ങാം. പുസ്തകങ്ങൾ വായിച്ച്, വീഡിയോകൾ കണ്ട്, സെമിനാറുകളിൽ പങ്കെടുത്ത്. എല്ലാം പഠിക്കാൻ വർഷങ്ങൾ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ തുടങ്ങുക.
നിങ്ങൾ പഠിക്കുന്നതിനനുസരിച്ച് അവസരങ്ങൾ എവിടെയാണെന്ന് കാണാൻ തുടങ്ങും. ഞാനൊരു ഉദാഹരണം പറയാം. ഞാൻ ക്യാഷ് ഫ്ലോയെക്കുറിച്ച്, പണത്തിന്റെ ഒഴുക്ക് പഠിക്കാൻ തുടങ്ങിയപ്പോൾ പണത്തെക്കുറിച്ചുള്ള ഏറ്റവും വലിയ തെറ്റിദ്ധാരണകളിൽ ഒന്ന്, നിങ്ങൾക്ക് ശമ്പളത്തിൽ നിന്ന് കിട്ടുന്ന പണം നിങ്ങളെ സമ്പന്നനാക്കാൻ മതിയാകും എന്നതാണ് എന്ന് ഞാൻ മനസ്സിലാക്കി. ബാധ്യതകൾ ഇതിന് വിപരീതമാണ്. അത് നിങ്ങളിൽ നിന്ന് പണമെടുക്കുന്നു. ഇത് ലളിതമായി തോന്നുന്നു, പക്ഷെ വിശ്വസിക്കൂ, മിക്ക ആളുകളും അവരുടെ ജീവിതത്തിൽ പാസീവുകളാണ് വാങ്ങുന്നത്, ആസ്തികളല്ല. വരുമാനം നേടിത്തരാത്ത ഒരു വീട് നിങ്ങൾ വാങ്ങുമ്പോൾ, അല്ലെങ്കിൽ വില കുറയുന്ന ഒരു പുതിയ കാർ, അപ്പോൾ നിങ്ങൾ ബാധ്യതകൾ ഉണ്ടാക്കുന്നത്. പലരും സ്വന്തം വീട് ഒരു ആസ്തിയാണെന്ന് കരുതുന്നു എന്ന് എനിക്കറിയാം, പക്ഷെ യാഥാർത്ഥ്യത്തിൽ അതൊരു ബാധ്യതയാണ്. വാടകയോ മൂല്യവർദ്ധനവോ പോലുള്ള വരുമാനമുണ്ടാക്കുന്നില്ലെങ്കിൽ. ഇത് പല മറ്റു സ്വത്തുക്കൾക്കും ബാധകമാണ്. ആളുകൾ നിക്ഷേപമാണെന്ന് കരുതി വാങ്ങുന്നത്, എന്നാൽ യഥാർത്ഥത്തിൽ അവ നിങ്ങളുടെ പണത്തെ ഊറ്റിയെടുക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ഒരുപക്ഷെ ചിന്തിക്കുന്നുണ്ടാകും, പക്ഷേ റോബർട്ട്, എന്റെ കയ്യിൽ പണമില്ലെങ്കിൽ ഞാൻ എങ്ങനെ നിക്ഷേപം തുടങ്ങും? കേൾക്കാൻ ഒരുപക്ഷെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം പറയാം, പക്ഷേ ഇത് സത്യമാണ്. പണം നിക്ഷേപിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമല്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അറിവാണ്. പണം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ, നിങ്ങൾ നിക്ഷേപം, തന്ത്രങ്ങൾ, ആസ്തികൾ, ബാധ്യത എന്ന ആശയങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ കൈവശം വിഭവങ്ങൾ ഉണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങും. നിങ്ങൾ ഇപ്പോൾ എവിടെയാണ് എന്നതോ നിങ്ങളുടെ കയ്യിൽ എത്ര പണമുണ്ട് എന്നതോ ഒരു വിഷയമല്ല. പഠിക്കാൻ തുടങ്ങുക. സാമ്പത്തിക വിദ്യാഭ്യാസം നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാത്ത വാതിലുകൾ തുറക്കും. നിങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് ഒരു വിദഗ്ധനാകണം എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ധനകാര്യം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങുക. നിങ്ങളിത് മനസ്സിലാക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ സാമ്പത്തിക വിധിയെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് കഴിയും. ധനകാര്യത്തെക്കുറിച്ച് ഇന്ന് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യം ഉറപ്പാക്കാൻ മതിയാകില്ല, പക്ഷേ നാളെ നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ മതിയായേക്കാം. ഇതാണ് വ്യത്യാസമുണ്ടാക്കുന്ന കാര്യം. യഥാർത്ഥ സാമ്പത്തിക മാറ്റം നിങ്ങളുടെ ഉള്ളിൽ നിന്നാണ് തുടങ്ങുന്നത്. നിങ്ങൾ പണത്തെക്കുറിച്ച് ചിന്തിക്കുന്ന രീതിയും പ്രവർത്തിക്കുന്ന രീതിയും. നിങ്ങൾ എത്ര സമ്പാദിക്കുന്നു എന്നതിലല്ല കാര്യം, മറിച്ച് നിങ്ങൾ സമ്പാദിക്കുന്നതിനെക്കൊണ്ട് എന്തു ചെയ്യുന്നു എന്നതിലാണ്. ധനത്തിന്റെ രഹസ്യങ്ങൾ പഠിക്കുക, നിങ്ങളിൽ തന്നെ നിക്ഷേപിക്കുക, തടസ്സങ്ങളെക്കാൾ അവസരങ്ങളെ കാണുന്ന രീതിയിൽ നിങ്ങളുടെ ചിന്താഗതി മാറ്റുക. ഓർക്കുക, ഏറ്റവും വലിയ റിസ്ക് നിക്ഷേപം നടത്താതിരിക്കുക എന്നതാണ്, നിക്ഷേപം നടത്തുക എന്നതല്ല. ഇന്നു മുതൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ മാറ്റാനുള്ള ശക്തി നിങ്ങളുടെ കൈവശമുണ്ട്. നിങ്ങളുടെ യാത്രയിൽ മുന്നോട്ടു പോകുമ്പോൾ ഈ ആശയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതും പഠിക്കുന്നതും നിർത്തരുത്. അടുത്ത വീഡിയോ അതിപ്പോൾ സ്ക്രീനിൽ വരുന്നുണ്ട്, നിങ്ങളെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകും. ഇത് നിങ്ങളുടെ പുരോഗതിയിലെ മറ്റൊരു ചുവടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ മുതൽ കൂടുതൽ മികച്ചവരാകാം. നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നതിനു നന്ദി. അടുത്ത വീഡിയോയിൽ നിങ്ങൾ എന്നെ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അവിടെ നമ്മൾ ഒരുമിച്ച് നമ്മുടെ മാറ്റത്തിന്റെയും വളർച്ചയുടെയും യാത്ര തുടരും. നന്ദി.